തങ്ങൾ വിശ്വസിക്കുന്ന പാർട്ടിയിൽ നിന്ന് ഒരു സുപ്രഭാതത്തിൽ മറ്റൊരു പാർട്ടിയിലേക്ക് ചേക്കേറുന്ന വ്യക്തികൾക്ക് തുടക്കത്തിലെ സ്വീകാര്യതയ്ക്ക് ശേഷം ആ പാർട്ടിയിൽ പുല്ലുവില പോലും ലഭിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. മറ്റു പാർട്ടികളിലെ പ്രമുഖരെ ഏറ്റവും ഗംഭീരമായി സ്വീകരിക്കുന്നത് ബി ജെ പിയാണ്. കോടികൾ മുടക്കിയുള്ള വേദി, രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെയും അമിത്ഷായുടെയും സാന്നിധ്യം എന്നിങ്ങനെ ജഗപൊക പരിപാടികളൊരുക്കും. എന്നാൽ പിന്നീട് ആ പാർട്ടിയിലേക്ക് മാറുന്ന വ്യക്തികൾ തീർത്തും പരാജിതരാവുന്നതാണ് നാം കാണാറ്. പത്മജയുടെയും എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയുടെയും രാഷ്ട്രീയ ചുവടുമാറ്റം ഇതിന് ഉത്തമ ഉദാഹരണങ്ങളാണ്. ഒരു സുപ്രഭാതത്തിൽ മറുകണ്ടം ചാടിയ സന്ദീപ് വാര്യർക്കും ഇതേ അവസ്ഥ തന്നെയായിരിക്കും സംഭവിക്കുക എന്ന് എല്ലാവരും കരുതി. എന്തിനേറെ പറയുന്നു, യു ഡി എഫുകാർ പോലും സന്ദീപ് വാര്യർക്ക് കോൺഗ്രസിൽ ഭാവി കണ്ടില്ല എന്നത് വസ്തുതയാണ്. ബി ജെ പിയിൽ നിന്ന് വന്നയാളെ യു ഡി എഫ് ഇരു കൈകളും നീട്ടി സ്വീകരിച്ചപ്പോൾ മുസ്ലിം ലീഗ് എന്ത് നിലപാടെടുക്കും എന്നതും ആകാംക്ഷ ഉയർത്തി. എന്നാൽ കോൺഗ്രസിൽ എത്തിയതു മുതൽ സന്ദീപ് വാര്യർ എല്ലാവരുടെയും കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് കോൺഗ്രസിൽ തനിക്കൊരു സ്ഥാനമുറപ്പിച്ചു. പാലക്കാട് രാഹുലിനു വേണ്ടി രാപ്പകലില്ലാതെ പ്രവർത്തിച്ച സന്ദീപ് വാര്യർ കോൺഗ്രസുകാരുടെയും പ്രത്യേകിച്ചും യുവനേതാക്കളുടെയും പ്രിയങ്കരനായി മാറി. ഇടയ്ക്കിടെ ബി ജെ പി നേതൃത്വത്തിനെതിരെയും കെ സുരേന്ദ്രനെതിരെയും ശക്തമായി പ്രതികരിക്കുന്നത് സന്ദീപ് വാര്യരെ കോൺഗ്രസ് അണികളിലേക്ക് കൂടുതൽ അടുപ്പിച്ചു. ഒടുവിൽ നടന്ന നിലമ്പൂർ തിരഞ്ഞെടുപ്പിലും യു ഡി എഫിന്റെ വിജയത്തിന് പിന്നിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞത് സന്ദീപ് വാര്യരെ മുസ്ലിം ലീഗിലേക്കും കൂടുതൽ അടുപ്പിച്ചു. മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സന്ദീപ് വാര്യർക്ക് നൽകുന്ന സീറ്റിനെപ്പറ്റി യു ഡി എഫിൽ ധാരണയായി എന്നാണ് പുറത്തുവരുന്ന സൂചന. രാഹുൽ മാങ്കൂട്ടത്തിലിന് പാലക്കാട് സീറ്റ് നൽകാൻ കഴിയാതെ വരുന്ന അവസ്ഥയിൽ ആ സീറ്റ് സന്ദീപിന് നൽകാം എന്നതായിരുന്നു പ്രാരംഭ ചർച്ചകൾ. എന്നാൽ പിന്നീട് അതിലെ അപകടം കോൺഗ്രസ് മനസ്സിലാക്കി. ബി ജെ പിക്ക് ശക്തമായ വേരോട്ടമുള്ള പാലക്കാട് സന്ദീപ് മത്സരിച്ചാൽ സന്ദീപിനെ തോൽപ്പിക്കാൻ ബി ജെ പി ഏതറ്റം വരെയും പോകുമെന്ന ചിന്തയും ബി ജെ പി വോട്ടുകൾ സി പി എം പാളയത്തിലേക്ക് മറിയാനുള്ള സാധ്യതയും കോൺഗ്രസ് മുന്നിൽ കണ്ടു. അതുകൊണ്ട് മലപ്പുറം ജില്ലയിലെ തവനൂരിൽ സന്ദീപിനെ ഇറക്കും എന്നാണ് സൂചന. തവനൂരിൽ ഈയടുത്ത് നടന്ന ലോങ് മാർച്ച് നയിച്ചത് സന്ദീപ് വാര്യരായിരുന്നു. മലപ്പുറം ജില്ലയിലെ പ്രമുഖ നേതാക്കളെല്ലാം ഈ മാർച്ചിൽ പങ്കെടുത്തതും ഒരു സൂചനയായാണ് കണക്കാക്കപ്പെടുന്നത്. മുസ്ലിം ലീഗുകാർ ഏറ്റവും വെറുക്കുന്ന നേതാവാണ് കെ ടി ജലീൽ. ആ കെ ടി ജലീലാണ് മത്സരിക്കുന്നതെങ്കിൽ ടീം യു ഡി എഫ് എന്ന ഫോർമുലയിൽ ഒറ്റക്കെട്ടായി നിന്ന് ജലീലിനെ തകർക്കുക എന്ന ലക്ഷ്യവും യു ഡി എഫിനുണ്ട്. വെറും രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് വോട്ടിനാണ് ഫിറോസ് കുന്നംപറമ്പിലിനെ തോൽപ്പിച്ച് ജലീൽ കഷ്ടിച്ച് ജയിച്ചത്. ഫിറോസ് കുന്നംപറമ്പിലിന്റെ സ്ഥാനാർത്ഥിത്വം കോൺഗ്രസിന്റെ തെറ്റായ തീരുമാനമായിരുന്നു എന്ന് കോൺഗ്രസിനുള്ളിൽ തന്നെ ചർച്ച ഉയർന്നിരുന്നു. സന്ദീപ് വാര്യർ മത്സരിച്ചാൽ കെ ടി ജലീലിനെ മലർത്തിയടിക്കാം എന്ന വിശ്വാസത്തിലാണ് കോൺഗ്രസുകാർ. തവനൂരിൽ നടത്തിയ ലോങ് മാർച്ചിന്റെ സമാപനത്തിൽ സന്ദീപ് വാര്യർ കെ ടി ജലീലിനെതിരെ ശക്തമായി കടന്നാക്രമണം നടത്തിയിരുന്നു. പി കെ ഫിറോസിന്റെ വരുമാന സ്രോതസ് തേടിപ്പോകുന്ന ജലീലിന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ സമ്പാദ്യവും വരുമാനവും എവിടെ നിന്നാണെന്ന് അന്വേഷിക്കാൻ ധൈര്യമുണ്ടോ എന്നും അദ്ദേഹം ചോദിച്ചു. പ്രസംഗത്തിൽ ഉടനീളം ജലീലിനെ കടന്നാക്രമിക്കുകയായിരുന്നു സന്ദീപ്. അതുപോലെ തന്നെ തവനൂരിലെ വികസന മുരടിപ്പും സന്ദീപ് എടുത്തു പറഞ്ഞു.
തവനൂരിൽ കെ ടി ജലീലിനും സി പി എമ്മിനുമുള്ള മറുപടി സന്ദീപ് വാര്യരിലൂടെ നൽകുമെന്നാണ് ചില കോൺഗ്രസ് നേതാക്കളിൽ നിന്ന് ലഭിക്കുന്ന സൂചന. ഉമ്മൻചാണ്ടി സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങിയ വ്യക്തിയാണ് ഷാഫി പറമ്പിൽ. കേരളത്തെ കോൺഗ്രസ് നേതാക്കളുടെയും അണികളുടെയും മനസ്സിൽ ഷാഫി പറമ്പിലിനുള്ള സ്ഥാനം വളരെ വലുതാണ്. അതുപോലെ തന്നെ ഉമ്മൻചാണ്ടിയുടെ അതേ പ്രവർത്തന രീതിയിൽ വളർന്നുവന്ന മകനാണ് ചാണ്ടി ഉമ്മൻ. യുവാക്കളുടെ ഇടയിൽ അദ്ദേഹത്തിനും സ്ഥാനം നേടാൻ കഴിഞ്ഞു എന്നത് വസ്തുതയാണ്. എന്നാൽ ഇവർക്കൊക്കെ മുകളിലോ അല്ലെങ്കിൽ ഇവരോടൊപ്പമോ നിൽക്കാൻ കഴിവുള്ള ആളാണ് ഉമ്മൻചാണ്ടിയുടെ ഇളയ മകൾ അച്ചു ഉമ്മൻ. വാക്ചാതുര്യത്തോടെ എതിരാളികളെ കടന്നാക്രമിക്കാനുള്ള കഴിവും അവർക്കുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പത്തനംതിട്ടയിലെ ആറന്മുള നിയോജക മണ്ഡലത്തിൽ പത്തൊൻപതിനായിരത്തിലധികം വോട്ടിന്റെ വൻ ഭൂരിപക്ഷത്തിലാണ് വീണ ജോർജ് ജയിച്ചത്. ഈ വൻ ഭൂരിപക്ഷ വിജയമാണ് ശൈലജ ടീച്ചർ ഒഴിച്ചിട്ട ആരോഗ്യമന്ത്രി കസേര വീണയ്ക്ക് സമ്മാനിച്ചത്. എന്നാൽ ആരോഗ്യമന്ത്രിയായി വീണയ്ക്ക് ശോഭിക്കാൻ കഴിഞ്ഞില്ല എന്നതും വസ്തുതയാണ്. ഏറ്റവും ഒടുവിൽ വന്ന ശസ്ത്രക്രിയാ പിഴവുകൾ തുറന്നുപറച്ചിൽ നടത്തിയ ഡോക്ടർ ഹാരിസിനെ നിരന്തരം വേട്ടയാടിയത്, അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ പേരിൽ ജീവനുകൾ പൊലിഞ്ഞത്, സർക്കാർ ആശുപത്രികളുടെ ശോച്യാവസ്ഥ, കെട്ടിടങ്ങൾ ഇടിഞ്ഞു വീണുണ്ടാകുന്ന അപകടങ്ങൾ, ഹർഷിനിയുടെ വയറ്റിൽ കത്രിക കുടുങ്ങിയതും അതിനോടുള്ള പ്രതികരണത്തിലെ മലക്കം മറിച്ചിലുകളും, അങ്ങനെയുള്ള ഒരുപാട് കാരണങ്ങൾ കൊണ്ട് വീണയെ കേരളത്തിലെ ഭൂലോക തോൽവിയായ ആരോഗ്യമന്ത്രിയെന്ന് വിശേഷിപ്പിച്ചാലും തെറ്റില്ല എന്ന നിലയിൽ കാര്യങ്ങളെത്തിയിരിക്കുകയാണ്. ആറന്മുളയിൽ വീണ മത്സരത്തിനിറങ്ങിയാൽ അച്ചു ഉമ്മനെ വെച്ച് നേരിടാനാണ് കോൺഗ്രസിന്റെ തീരുമാനമെന്നാണ് സൂചന. അണിയുന്ന വസ്ത്രത്തിന്റെയും ലൈഫ് സ്റ്റൈലിന്റെയും പേരിൽ സൈബർ ആക്രമണം നേരിട്ടപ്പോൾ ശക്തമായി പ്രതികരിച്ച ആളാണ് അച്ചു ഉമ്മൻ. കണ്ടന്റ് ക്രിയേഷൻ രംഗത്ത് പ്രവർത്തിക്കുന്ന അച്ചുവിനെ കളത്തിലിറക്കാൻ കോൺഗ്രസിലെ ചില ഗ്രൂപ്പ് നേതാക്കൾ അണിയറയിൽ ശ്രമങ്ങൾ തുടങ്ങിയെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. അച്ചു ഉമ്മനെ ഇറക്കിയാൽ നിഷ്പ്രയാസം ആറന്മുള തിരിച്ചുപിടിക്കാം എന്ന ഉറച്ച വിശ്വാസവും കോൺഗ്രസിനുണ്ട്. അച്ചു ഉമ്മന്റെ മൗനാനുവാദത്തിനായി കോൺഗ്രസ് കാത്തിരിക്കുകയാണ് എന്ന സൂചനകളും പുറത്തുവരുന്നുണ്ട്. പഴുതടച്ച സ്ഥാനാർത്ഥി നിർണയത്തിലൂടെ കൂടുതൽ സീറ്റുകൾ അനുകൂലമാക്കാനുള്ള ശ്രമങ്ങൾ കോൺഗ്രസ് തുടങ്ങിക്കഴിഞ്ഞു. മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയാറ് ലക്ഷ്യമിടുന്നത് ചെറിയ വിജയമല്ല, നൂറ് സീറ്റുകൾ നേടിയുള്ള ആധികാരിക വിജയത്തിനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. കൂടുതൽ വാർത്താ വിശകലന വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.